വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നമസ്കാരം മാത്രമല്ല, സർവ അനുഷ്ഠാനങ്ങളും റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് അവൻ നിർവഹിക്കുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം നീ നമസ്കരിക്കുക. വൻഹർ, അവന് വേണ്ടി നീ ബലിയറുക്കുകയും ചെയ്യുക. നമുക്കെല്ലാം സുപരിചിതമായ സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ സൂക്തമാണല്ലോ അത്. അതുകൊണ്ട് തന്നെ നാം ഏവരും ശ്രദ്ധിക്കുക, തനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പുണ്യം ലഭിക്കാവുന്ന ഒരു മഹാകർമ്മമാണ് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ബലിയറുക്കുക എന്നുള്ളത്. ബലിയറുക്കുന്നവൻ അറുക്കുന്ന മാംസം അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹു രക്തദാഹിയല്ല, മാംസദാഹിയല്ല. പണ്ട് കാലഘട്ടങ്ങളിൽ ജാഹിലിയ്യ കാലത്ത് പല പീഠങ്ങളിലും ബലിപീഠങ്ങളിലുമൊക്കെ ബലിയർപ്പിക്കുകയും ആ മാംസവും രക്തവും ബലിക്കല്ലുകളിലും എത്രത്തോളം വിശുദ്ധ കഅബയുടെ ചുമരുകളിൽ വരെ പുണ്യമുദ്ദേശിച്ചുകൊണ്ട് തേച്ചു പിടിപ്പിച്ചിരുന്ന ജാഹിലിയ ജനതയുടെ മുമ്പിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത്, ലയ്യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിന് നിങ്ങൾ അറുക്കുന്ന ആ ഉരുവിന്റെ മാംസമോ രക്തമോ അവനിലേക്ക് എത്തുന്നില്ല, മറിച്ച് ആ അറവ് നിർവഹിക്കുന്ന നിങ്ങളുടെ മനസ്സിന്റെ മനോഗതം, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ തഖ്വ, നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു ആ നീയത്താണ് അള്ളാഹു പരിഗണിക്കുന്നത് എന്ന്. അതുകൊണ്ട് മുത്തഖീങ്ങളുടെ മേലുള്ള ഒരു കടമയായൊരു കാര്യമാണത്, വളരെയേറെ ശക്തിയായ സുന്നത്താണത്.